അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ നമ്മുടെ ജയിൽ നോമിനേഷൻ ടാസ്ക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തവണ നമ്മുടെ ജാസ്മിനും ഗബ്രിയൊക്കെ സെപ്പറേറ്റ് ആണ് സെപ്പറേറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ ഗബ്രി പുതിയ ആളെ കണ്ടുപിടിച്ചിട്ടുണ്ട് തോളത്ത് ചാരി ഇരിക്കാൻ വേണ്ടി. ഇത്രയും നാൾ നമ്മുടെ ജാസ്മിൻ ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ റസ്മിനൊക്കെ ഉണ്ട്. ഇപ്പോൾ പുതിയ ആൾ പവർ ടീമിൽ പോയപ്പോൾ സെറ്റായിട്ടുണ്ട് നമ്മുടെ അപ്സര, വേറെ ആരുമില്ല. ഇപ്പോൾ അവർ മൂന്നുപേരാണ് ചങ്ക് ചങ്ക് ഫ്രണ്ട്സ്. നമ്മുടെ അർജുനുണ്ട്, അതേപോലെ തന്നെ അപ്സര, അതേപോലെ തന്നെ ഗബ്രി. കാരണം ഇന്നലെ കരഞ്ഞപ്പോൾ അപ്സര കരഞ്ഞപ്പോഴേക്കും ഓടിയെത്തിയത് ഗബ്രിയാണ്. ഓടിയെത്തിയത് എന്താ ചേച്ചി, എന്താ ചേച്ചിക്ക് എന്താ പറ്റിയത്, പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പറ. നമ്മുടെ ജാൻമണിയുമായിട്ട് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നായിരുന്നു. എല്ലാ പ്രശ്നത്തിലും ഇപ്പോൾ ഓടി വരുന്നുണ്ട്. ഇപ്പോൾ ഇവരുടെ ടീമായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ജാസ്മിനും ഗബ്രിയും തമ്മിലിപ്പോൾ വലിയ രസത്തിലല്ല. ജാസ്മിൻ പറയുന്നത് എങ്ങനെയെങ്കിലും ഗബ്രി തന്നെ കളിക്ക്, എന്നാലാണ് ഇനി നമുക്ക് രണ്ടുപേർക്കും മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് ഈ ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു പോകേണ്ട ഒരു അവസ്ഥ വരും. ഗബ്രി ഞാൻ പറയുന്നതൊക്കെ നീ ഒന്ന് മനസ്സിലാക്കുമെന്ന് പറഞ്ഞിട്ട് ഗബ്രി അതൊന്നും സമ്മതിക്കുന്നില്ല. എന്താണെങ്കിലും ജയിൽ നോമിനേഷൻ ടാസ്ക് അവസാനിച്ചതോടെ ജയിലിലേക്ക് പോകുന്നത് നമ്മുടെ അഭിഷേകും അതേപോലെ തന്നെ സായി കൃഷ്ണയും.